Hi dears, അസ്സലാമു അലൈക്കും. Welcome to Nazia Boutique. നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഇതാ വീണ്ടും വന്നിട്ടുണ്ട്. ഫസ്റ്റ് വൺ കാണിക്കുന്നത് നല്ല കിഡിലും കോംബോ ഓഫർ കളക്ഷനാണ് കേട്ടോ. ഒരു ഗൗണും അതുപോലെ തന്നെ ത്രീ പീസ് സെറ്റും കൂടെ ഇൻക്ലൂഡ് ആയിട്ട് വരുന്നത് അടിപൊളി കോംബോ ഓഫറാണ് വരുന്നത്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. സെക്കൻഡ് വൺ കാണിക്കുന്നത് നല്ല അടിപൊളിയായിട്ട് വരുന്ന സ്രെഗ് വരുന്നൊരു മോഡലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഫുൾ സ്ലീവൊക്കെ ആയിട്ട് നല്ല ഫുൾ ലെങ്ത്തിൽ വരുന്നൊരു മോഡലാണ്. നല്ല വെറൈറ്റി ഒരു മോഡലാണ് വരുന്നത്. ഫോർ എക്സ് സൈസ് വരെ അവൈലബിൾ ആണ്. അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് തരുന്നത്. പിന്നെ അതുപോലെ സെക്കൻഡ് വൺ കാണിക്കുന്നതും ഫോർ എക്സ് സൈസ് വരെ അവൈലബിൾ ആണ്. ഓവർ കോട്ട് വരുന്ന നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ പ്രിൻ്റൊക്കെ കൊടുത്തിട്ടുള്ളൊരു മോഡലാണ്. നല്ലൊരു ഭംഗിയുള്ള ടൈപ്പാണ് കേട്ടോ. കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ക്ലോത്താണ്. ഇപ്പോൾ ഈ കാണിക്കുന്നത് ത്രീ പീസ് സെറ്റാണ് വരുന്നത്. ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. ഇതും ഫോർ എക്സ് സൈസ് വരെ അവൈലബിൾ ആണ്. അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. അത് അതാണ് നമ്മുടെ പ്രത്യേകത കേട്ടോ. നമ്മൾ മാക്സിമം അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് എല്ലാ കളക്ഷൻസും കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യേണ്ട number seven zero one two zero five eight three one two എന്ന നമ്പറിലേക്കാണ് നിങ്ങൾ മെസ്സേജ് ചെയ്യേണ്ടത്. വാട്സപ്പിലാണ് മെസ്സേജ് ചെയ്യേണ്ടത്. നിങ്ങൾ മെസ്സേജ് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്ക് ഇഷ്ടമായ ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് പിക്ക് എടുക്കുക. എന്നിട്ട് ഏതാണോ സൈസ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അതുപോലെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ ലൈക്കും കമൻസും ഒക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് എല്ലാതും. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവരൊക്കെ അതിൽ ജോയിൻ ആയിക്കോളൂ. നല്ല കിടിലൻ കളക്ഷൻസാണ് കേട്ടോ. ഇപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ ഒരു സാരി ഗൗണിൽ വരുന്ന കളക്ഷനാണ്. ഹാൻഡ് വർക്കാണ് അതിൻ്റെ സ്ലീവിലൊക്കെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ബെൽറ്റും വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊരു ത്രീ പീസ് സെറ്റാണ്. ഇത് ഫോർ എക്സ് സൈസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. ജോർജറ്റാണ് ക്ലോത്ത് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ഒരുപാട് വെറൈറ്റീസ് ഇനിയും വരുന്നുണ്ട്. ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളതും വെറൈറ്റി കളക്ഷൻസ് തന്നെയാണ്. ഇനിയും വരാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവരൊക്കെ ഫാസ്റ്റായിട്ട് തന്നെ മെസ്സേജ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നും കൂടെ പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you.